കൂട്ടുകാരെ, ഇതേ നമ്മുടെ ഒരു ദിവസത്തെ വിശേഷങ്ങൾ നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാൻ വന്ന. അപ്പൊ ഇന്നത്തെ ദിവസത്തിനൊരു പ്രത്യേകതയുണ്ട്, അത് ഞാൻ പറയാം. അപ്പൊ ഇത് രാവിലെ തൊട്ട്, രാവിലെ അല്ല, 2 ദിവസമായി ഇപ്പൊ ഈ മഴ പെയ്യൽ തുടങ്ങിട്ടോ. അപ്പൊ ആദ്യത്തെ ദിവസമൊക്കെ മഴ പെയ്യുമ്പോ ഹായ് നല്ല സുഖം, നല്ല തണവ്, പിന്നെ മഴ, ചൂടില്ല, സുഖം എന്നൊക്കെ തോന്നിയിരുന്നു. പിന്നെ 2 ദിവസത്തിൽ കൂടുതൽ, 2 ദിവസമല്ല, ഒരാഴ്ചയിൽ കൂടുതലും മഴ പെയ്ത് കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര പേടിയാട്ടോ സത്യത്തില്. കാര്യം ആദ്യമൊക്കെ മഴ എന്ന് പറയുമ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു. പക്ഷെ ഇപ്പൊ 2018-ന് ശേഷം അധികമായിട്ട് മഴ പെയ്ത് കഴിഞ്ഞാൽ എനിക്ക് അപ്പൊ വെള്ളപ്പൊക്കത്തിന്റെ പേടി വരും. ഒരു പ്രാവശ്യം അനുഭവിച്ചതാണ്. അപ്പൊ അത് കാരണം കൊണ്ട് നല്ല പാടാണ് വന്നു കഴിഞ്ഞാൽ. പിന്നെ വെള്ളപ്പൊക്കം വന്ന് പോവും എന്നുള്ള കാര്യം ഉറപ്പാണ്. പക്ഷെ അത് കഴിഞ്ഞ് ഈ വീട് ക്ലീൻ ആക്കണ കാര്യം മാത്രം എനിക്ക് ടെൻഷൻ. ഇന്നത്തെ എന്റെ സന്തോഷ വാർത്ത എന്താന്ന് വെച്ചാൽ
നമ്മുടെ RK vlogs 10K subscribers ആയിട്ട്. അപ്പൊ ഒരുപാട് നന്ദി, സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. Thank you, thank you, thank you, thank you. ഇനി അങ്ങോട്ട് സപ്പോർട്ട് വേണം. ഒരുപാട് സന്തോഷം.
ഇന്ന് സൺഡേ ആയതുകൊണ്ട് തന്നെ നമ്മുടെ ഷോപ്പ് വൈകുന്നേരം 4 മണി വരെയുള്ളൂ. അപ്പൊ ചേട്ടൻ പറഞ്ഞു വൈകുന്നേരം വന്നിട്ട് കേക്ക് കട്ട് ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ടാണ് രാവിലെ ഇവിടുന്ന് പോയത്. അപ്പൊ ഞാൻ വിചാരിച്ചു അപ്പൊ ഇന്നൊരു ദിവസത്തെ day in my life ആയിട്ട് വീഡിയോ എടുക്കാന്നൊക്കെ വിചാരിച്ച് ഉള്ള പ്ലാനിങ് ആയിരുന്നു. അപ്പൊ ദേ രാവിലെ തന്നെ ദേ ബുക്ക് പൊതിയാനിരുന്നു കേട്ടോ. കാരണം ഗൗരി മാത്രമേ ഇപ്പൊ ഇവിടെ ഉള്ളൂ, അച്ഛനും കണ്ണനും എന്റെ വീട്ടിലേക്ക് അങ്ങോട്ട് പോയേക്കാം. അപ്പൊ ഇതിന് ഒരാളെ മാത്രമായി നോക്കിയാൽ മതിയല്ലോ എന്ന് വെച്ചിട്ട് ബുക്ക് പൊതിയായിരുന്നു കേട്ടോ. ഇത്തിരി അധികം ഉണ്ട്, കാരണം UKG-കാരൻ്റെ ഉണ്ട്, അഞ്ചാം ക്ലാസ്സുകാരൻ്റെ ഉണ്ട്. അപ്പൊ അടുത്ത ഇനി ഒരു കൊല്ലം കൂടെ കഴിഞ്ഞാൽ ഈ ഗൗരിയുടെയും കൂടി ഉണ്ടാവുമല്ലോ എന്നാണ് ഞാനിപ്പോ ആലോചിക്കുന്നത് കേട്ടോ. കാരണം നല്ലോണം ബുക്കുണ്ട്. പിന്നെ ഞാൻ ഇപ്രാവശ്യം എളുപ്പപ്പണിക്ക് ഇതേ ഈ സംഭവം കേട്ടോ ഓൺലൈനിൽ നിന്ന് മേടിച്ചത്. അപ്പൊ ഞാൻ ടെക്സ്റ്റ് ബുക്ക് മാത്രം അതുകൊണ്ട് പൊതിഞ്ഞുള്ളൂ, നോട്ട്സ് ഒക്കെ ബ്രൗൺ പേപ്പർ കൊണ്ട് പൊതിയണം. കാരണം ഇവര് ഹോംവർക്കൊക്കെ സബ്മിറ്റ് ചെയ്യുമ്പോൾ എല്ലാ കുട്ടികളുടെ ഒരേപോലെ ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ വൈകുന്നേരം ആയപ്പോ 6 മണിക്ക് സിനിമ. അപ്പൊ ചേട്ടൻ 5:30 വീട്ടിൽ വന്നു കേട്ടോ. 5:30 വീട്ടിൽ വന്ന് വേഗം റെഡി ആയി പിള്ളേരെയൊക്കെ കൊണ്ട് തിയേറ്ററിൽ ചെന്നപ്പോഴാണെങ്കിലോ ടിക്കറ്റ് നഹി, ടിക്കറ്റ് കിട്ടിയില്ല. വലിയ കാര്യത്തിന് നരിവേട്ട കാണാൻ പോയതാട്ടോ. അങ്ങനെ ടിക്കറ്റ് കിട്ടിയില്ല. പിന്നെ എനിക്ക് വലിയ സങ്കടമൊന്നും വന്നില്ല കേട്ടോ. കാരണം പണ്ടൊക്കെ ആണെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം വിചാരിച്ചിട്ട് നടന്നില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ഭയങ്കര ടെൻഷനും കാര്യങ്ങളൊക്കെ. ഇപ്പോ എന്റെ സ്വഭാവം ഒരുപാട് മാറിപ്പോയി. കാരണം ഒന്ന് നഷ്ടപ്പെട്ടാലും ഞാൻ വലിയ കാര്യമായിട്ട് ഒന്നിലും സന്തോഷിക്കാറുമില്ല, വലിയ കാര്യമായിട്ട് ഒന്നിലും സങ്കടപ്പെടാറുമില്ല. അപ്പൊ സിനിമയ്ക്ക് ടിക്കറ്റ് കിട്ടിയില്ല. അവിടുന്ന് പോന്നപ്പോ തന്നെ അപ്പൊ പ്ലാൻ ചെയ്തു. അന്ന് നമുക്ക് പിള്ളേർക്ക് ബാഗ് മേടിച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം ബുക്കും ബാക്കിയുള്ള ഐറ്റംസ് ഒക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. ബാഗ് സ്കൂൾ തുറക്കാറാവുമ്പോൾ മേടിക്കാന്ന് വിചാരിച്ചിരുന്നു. കാരണം അതിന്റെ ഇൻട്രസ്റ്റിൽ ഇവര് സ്കൂൾ തുറക്കുമ്പോൾ നല്ല ഇൻട്രസ്റ്റിൽ പൊക്കോളല്ലോ, സന്തോഷത്തിൽ പൊക്കോളല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ബാഗ് മേടിക്കാൻ ചെന്നു. അങ്ങനെ അവിടെ ചെന്നപ്പോ എന്റെ അച്ചൂട്ടന്റെ ബാഗ് സെലക്ഷൻ ആണെന്നുണ്ടെങ്കിൽ ചെന്ന് ഒരു 5 മിനിറ്റിനുള്ളിൽ ബാഗ് എന്റെ കൊച്ചു ബാഗ് സെലക്ട് ചെയ്തു. കണ്ണൻ അവിടെയുള്ള എല്ലാ ബാഗും നോക്കി അവനൊന്നും ഇഷ്ടായില്ല. അങ്ങനെ നമ്മൾ ആ കടയിൽ നിന്ന് ബാഗ് എടുത്തില്ല, വേറെ കടയിൽ നിന്നാട്ടോ ബാഗ് എടുത്തത്. അച്ചൂട്ടന് എന്ത് കിട്ടിയാലും അങ്ങനെ വലിയ കൊച്ചിന് വലിയ ഇതൊന്നുമില്ല, ഏതായാലും പുള്ളി അഡ്ജസ്റ്റ് ചെയ്യും. പക്ഷെ ഈ സാധനത്തിന് അവൻ ഉദ്ദേശിച്ചത് കിട്ടിയില്ലെങ്കിൽ അവൻ സമ്മതിക്കില്ല. അപ്പൊ അച്ഛന്റെ സ്വഭാവം എന്റെ സ്വഭാവം ഏകദേശം ഒരേപോലെ ആട്ടോ. കണ്ണന്റെ സ്വഭാവം രാജേഷാന്റെ സ്വഭാവം ഏകദേശം സെയിം ആണെന്ന് എനിക്ക് തോന്നാറുണ്ട് ചിലപ്പോഴൊക്കെ. അങ്ങനെ അവിടെ ചെന്ന് ബാഗ് എടുത്ത് പിന്നെ അവിടെ ബാക്കിൽ കുറച്ച് ഇങ്ങനെ നമ്മൾ വീട്ടിലിടാൻ പറ്റിയ ഡെയിലി വെയർ ഐറ്റംസ് കണ്ടപ്പോ ഞാൻ അതിൽ നിന്ന് 2-3 എണ്ണമൊക്കെ എടുത്തു കേട്ടോ. കാരണം എന്തായാലും ഒരു വഴിക്ക് പോയതല്ലേ, നമുക്ക് എന്തെങ്കിലുമൊക്കെ എടുക്കാമല്ലോ എന്ന് വിചാരിച്ചു. അങ്ങനെ അതൊക്കെ എടുത്ത് പിന്നെ തിരിച്ചു വരാറായപ്പോ ഇരുട്ടായിട്ടോ. അപ്പൊ പിന്നെ കേക്ക് കട്ടിങ്ങിന്റെ പ്ലാൻ മാറ്റി. പിന്നെ പുറത്ത് നല്ല മഴയായിരുന്നു. അപ്പൊ ചേട്ടൻ പറഞ്ഞു വേറൊരു ദിവസം കേക്ക് കട്ട് ചെയ്യാന്ന് വെച്ച് അൽഫാമും മേടിച്ച് നമ്മൾ ദേ വീട്ടിൽ വന്ന് വേഗം പിള്ളേർക്ക് ഫുഡ് കൊടുത്ത് കിടന്നുറങ്ങാൻ പോകാം. അപ്പൊ ഇത്രയുള്ള.